നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Kerala പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും ഡയറ്റ് മലപ്പുറം ഡി സി ഇയുടെയും ആഭിമുഖ്യത്തിൽ വണ്ടൂർ സബ് ജില്ലയിലെ കാളികാവ് ബസാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ ഇംഗ്ലീഷ് പഠനത്തിന് പുതിയ പദ്ധതി ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി. ഷിജിമോൾ നിർവഹിച്ചു.
നമ്മൾ ഞാനൊന്ന് പഠിച്ചൊരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാൽ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഓരോ കാലഘട്ടങ്ങളിലും വരുത്തേണ്ട മാറ്റങ്ങൾക്ക് അനുസൃതമായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു പരിപാടി ഓരോ സ്കൂളുകളിലും അത് അനിവാര്യമാണ്. ഇപ്പൊ അത് കൊടുക്കേണ്ട പ്രായത്തിൽ കൊടുക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അഞ്ചാം ക്ലാസ്സിലെ ആറാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അത് കൊടുക്കുന്നത്. നമ്മളിപ്പോ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഹിന്ദി എന്ന് പറയുന്നത് നമ്മളെ രാഷ്ട്രഭാഷയാണ്. എല്ലാവർക്കും അറിയുന്നതാണ്, ഹിന്ദി എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രഭാഷയാണ്. പക്ഷെ ആ ഹിന്ദി എന്ന് പറയുന്ന ആ ഒരു ഹിന്ദി ഉണ്ടായത് കൊണ്ട് നമുക്ക് എല്ലാ ലോകത്ത് എവിടെ പോയാലും നമുക്ക് നിലനിൽക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഉറപ്പില്ല. പക്ഷെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു നമ്മുടെ സബ്ജക്റ്റിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠ്യ വിഷയങ്ങൾക്കപ്പുറം അതൊരു ഭാഷയാണ്. അത് ഏറ്റെടുത്തു കഴിഞ്ഞു. അത് മാത്രമല്ല, അത് എല്ലാ എപ്പോഴും എല്ലായിടത്തും ചെന്ന് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ആ ഒരു ഭാഷ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ അറിയുമെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ള ഒരു സുവർണ അവസരമാണ്. നേരത്തെ പറഞ്ഞു, അത് നമ്മുടെ സബ് ജില്ലയെ തന്നെ കാളികാവ് ബസാർ സ്കൂളിനെയാണ് അതിലേക്ക് തെരഞ്ഞെടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു. വളരെ സന്തോഷമുണ്ട്. കാളികാവ് പഞ്ചായത്തിനെ തന്നെ ആദ്യം ഇത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതിന് ഇതിന്റെ സംഘാടകർ, അത് എ ഉൾപ്പെടെയുള്ള ആളുകളെ പ്രത്യേകം അഭിനന്ദിക്കാനും കൂടി ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു പരിപാടികളായിട്ട് എല്ലാ ആളുകളും, ഇപ്പോൾ അധ്യാപകരാണെങ്കിലും ഇപ്പോൾ സ്പെഷ്യൽ ഒരു ടീച്ചറെ വരെ ഇതിന് നിയമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത്തരത്തിലുള്ള ഒരു അവസരങ്ങളൊക്കെ എല്ലാവരും ഉപയോഗ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭാവിയിലേക്ക് ഇതൊരു ഉപകാരപ്രദമാകുന്ന രീതിയിൽ എല്ലാവർക്കും, എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഇത് ഉപയോഗിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു.
ജില്ലയിലെ പതിനേഴ് ഉപജില്ലയിൽ തെരഞ്ഞെടുത്ത പതിനേഴ് വിദ്യാലയങ്ങളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. അഞ്ച്, ആറ് ക്ലാസുകളിലെ കുട്ടികളെ കേന്ദ്രീകരിച്ചാണ് ഈ വർഷം English Language Enhancement Programme E L E P എന്ന പദ്ധതിക്ക് തുടക്കമാവുന്നത്. സ്കൂൾ സമയത്തിന് പുറമെ അധിക സമയം കണ്ടെത്തി പ്രത്യേക പരിശീലനം ലഭിച്ച അധ്യാപകരാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. അടിസ്ഥാന ഭാഷാ ശേഷികൾക്ക് ഊന്നൽ നൽകിയ പഠനത്തിന് കുട്ടികൾക്ക് താൽപര്യമുള്ള കഥകളും കളികളും ഉപയോഗപ്പെടുത്തുക എന്നതാണ് പദ്ധതിയുടെ കാതൽ. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാ രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ സലീമുദ്ദീൻ പദ്ധതി വിശദീകരണം നടത്തി. M B B S admission നേടിയ പൂർവ വിദ്യാർത്ഥി ഗോകുലിനെ ചടങ്ങിൽ അനുമോദിച്ചു. B P C M Manoj, E L E P ജില്ലാ കോർഡിനേറ്ററും ഡയറ്റ് ഫാക്കൽറ്റിയുമായ ബിന്ദു, P T A president P Mahsoom, S M C chairman Thahir Nakash, C Shoukathali, Sharafuddin master, E L E P resource teacher Fasna തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ ബാബു ഫ്രാൻസിസ് സ്വാഗതവും പദ്ധതി കോർഡിനേറ്റർ ഷെരീഫ് മാസ്റ്റർ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.